നവകേരള സൃഷ്ടിക്കായി ഏഴാം ക്ലാസ് ചാപ്റ്റർ 8. ഇതിൽ PSC കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു ചാപ്റ്ററാണ് കേട്ടോ. കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവായി കണക്കാക്കുന്നത് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് കന്യാകുമാരിയിലെ ശാസ്താംകോയിലിൽ. അയിത്തത്തിനെതിരെ പൊതുകിണറുകൾ കുഴിച്ച് വെല്ലുവിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. സമപന്തിഭോജനം സംഘടിപ്പിച്ച പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. മേൽമുണ്ട് ധരിക്കാൻ നിരോധനത്തിനെതിരെയും ക്ഷേത്രപ്രവേശനത്തിനെതിരെയും പ്രതികരിക്കാൻ സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനമേറിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. വേല ചെയ്താൽ കൂലി കിട്ടണം ആരുടെ വാക്കുകൾ? വൈകുണ്ഠസ്വാമികൾ. ബ്രിട്ടീഷ് ഭരണത്തെ വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചത് വെന്നീച ഭരണം. ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് തിരുവനന്തപുരത്ത് കണ്ണമൂലയിലാണ്. ചട്ടമ്പി സ്വാമികൾ സമാധിയായത് കൊല്ലം ജില്ലയിലെ പമ്മന. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ. അന്ധസ്ഥിതർക്ക് സഞ്ചാര സ്വാതന്ത്ര്യവും ക്ഷേത്രപ്രവേശനവും അനുവദിക്കണമെന്ന് വാദിച്ച പരിഷ്കർത്താവാണ് ചട്ടമ്പി സ്വാമികൾ. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നിവ രചിച്ചത് ചട്ടമ്പി സ്വാമികൾ. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാവുകയുള്ളൂ. ആരുടെ വാക്കുകളാണ്? ചട്ടമ്പി സ്വാമികൾ. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ശ്രീനാരായണ ഗുരു. ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളിലൂടെയും വ്യവസായശാലകൾ സ്ഥാപിച്ച് ജനങ്ങൾക്ക് ജോലി നൽകുവാൻ നിർദ്ദേശിച്ചുകൊണ്ടും സാമൂഹിക മാറ്റത്തിന് ശ്രമിച്ച നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. പുളികുടി, തിരണ്ടു കല്യാണം, താലികെട്ടു കല്യാണം എന്നീ ദുരാചാരങ്ങൾക്കെതിരെ പ്രവർത്തിച്ച നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു. SNDP Sreenarayana Dharma Paripalana Yogam രൂപീകരിച്ച വർഷം 1903. ശ്രീനാരായണ ഗുരു ജനിച്ചത് ചെമ്പഴന്തിയിൽ. ശ്രീനാരായണ ഗുരു സമാധിയായത് ശിവഗിരി. ശ്രീനാരായണ ഗുരുവിന്റെ ഏറ്റവും പ്രധാന കൃതികളാണ് ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം. ശ്രീനാരായണ ഗുരു നടത്തിയ പ്രധാന പ്രതിഷ്ഠകൾ ശിവലിംഗ പ്രതിഷ്ഠ അരുവിപ്പുറം, ദീപപ്രതിഷ്ഠ കാരമുക്ക്, ശാരദാ പ്രതിഷ്ഠ ശിവഗിരി. അപ്പം ശിവലിംഗ പ്രതിഷ്ഠ അരുവിപ്പുറം, ദീപപ്രതിഷ്ഠ കാരമുക്ക് ക്ഷേത്രം, ശാരദാ പ്രതിഷ്ഠ ശിവഗിരി. ശ്രീനാരായണ ഗുരു നടത്തിയ അവസാനത്തെ പ്രതിഷ്ഠയാണ് ഓം എന്നെഴുതിയ കണ്ണാടി പ്രതിഷ്ഠ, ആലപ്പുഴ ജില്ലയിലെ കളവങ്കോടത്ത്. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണം. അങ്ങനെ പറഞ്ഞത് ശ്രീനാരായണ ഗുരു. 1904-ൽ അന്ധസ്ഥിതർക്കു മാത്രമായി വിദ്യാലയം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് അയ്യങ്കാളി. അയ്യങ്കാളിയുടെ ജന്മസ്ഥലം വെങ്ങാനൂർ, തിരുവനന്തപുരം. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളി. അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയ വർഷം 1893. കല്ലുമാല സമരം നടത്തിയ പരിഷ്കർത്താവാണ് അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ അധഃസ്ഥിത വിഭാഗ നേതാവാണ് അയ്യങ്കാളി. സാമൂഹികമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണ് എന്ന് പറഞ്ഞത് വക്കം മൗലവി. എന്താ? സാമൂഹികമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണെന്ന് പറഞ്ഞത് വക്കം മൗലവി. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസം നേടിയാലേ മനുഷ്യ പുരോഗതി സാധ്യമാവുകയുള്ളൂ, അങ്ങനെ പറഞ്ഞതും വക്കം മൗലവി. സമ്പന്നൻ പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചെലവ് വഹിക്കുകയും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സഹായിക്കുകയും വേണം, പറഞ്ഞതും വക്കം മൗലവി. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, സ്ത്രീ വിദ്യാഭ്യാസം എന്നിവ പ്രോത്സാഹിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വക്കം മൗലവി. മലയാളം, ഉറുദു, അറബിക്, സംസ്കൃതം, പേർഷ്യൻ തുടങ്ങിയ ഭാഷകളിൽ പാണ്ഡിത്യമുണ്ടായിരുന്ന നവോത്ഥാന നായകനാണ് വക്കം മൗലവി. മുസ്ലിം ഐക്യ സംഘം സ്ഥാപിക്കപ്പെട്ടത് കൊടുങ്ങല്ലൂരിൽ. സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് 1905 വക്കം മൗലവി. വക്കം മൗലവി ആരംഭിച്ച മാസികകൾ മുസ്ലിമും അൽ ഇസ്ലാമും. സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടിയ വർഷം 1910. സ്വദേശാഭിമാനി പത്രത്തിന്റെ പത്രാധിപനാണ് രാമകൃഷ്ണപിള്ള. കാണുന്നില്ലൊരക്ഷരവും എന്റെ വംശത്തെപ്പറ്റി, കാണുന്നുണ്ടേനനേക വംശത്തിൻ ചരിത്രങ്ങൾ, ആരുടെ വരികൾ? പൊയ്കയിൽ കുമാരഗുരുദേവൻ. ഭക്ഷണം കിട്ടുന്നില്ല വേലകൂലികൾ ഓർത്താൽ ഒട്ടും സഹിപ്പതില്ല, കുമാരഗുരുദേവൻ. പൊയ്കയിൽ അപ്പച്ചൻ, പൊയ്കയിൽ യോഹന്നാൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് കുമാരഗുരുദേവൻ. കുമാരഗുരുദേവൻ ജനിച്ചത് തിരുവല്ലയിലെ ഇരവിപേരൂരിൽ. പ്രത്യക്ഷരക്ഷാ ദൈവസഭ രൂപീകരിച്ചത് കുമാരഗുരുദേവൻ. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മാരാങ്കുളത്തു നിന്നും കുളത്തൂർ കുന്നിലേക്ക് സമാധാനം ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യത്തോടെ യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത് കുമാരഗുരുദേവൻ. ആത്മവിദ്യാസംഘം രൂപീകരിച്ചത് വാഗ്ഭടാനന്ദൻ. സാമൂഹിക പരിഷ്കരണത്തോടൊപ്പം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്ത്രീ പുരുഷ സമത്വത്തിനും പ്രാധാന്യം നൽകിയ നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. തോൽവിറക് സമരം നടന്നത് കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിലെ കാർത്യായനി അമ്മയുടെ നേതൃത്വത്തിൽ. മേച്ചിൽപ്പുല്ല് സമരം നടന്നത് കണ്ണൂർ ജില്ലയിലെ കണ്ടക്കൈ ഗ്രാമത്തിൽ കണ്ടക്കൈ കുഞ്ഞാക്കമ്മയുടെ നേതൃത്വത്തിൽ. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് VT Bhattathiripad. Ritumathi എന്ന നാടകം രചിച്ചത് പ്രേംജി. നമ്പൂതിരി സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വനിതകളാണ് ആര്യപ്പള്ളം ദേവകി നരിക്കാട്ടിരി, പാർവതി നെന്മേനിമംഗലം.